അപ്പോൾ ഞങ്ങളിന്ന് ഗാഗ് ഫ്രൂട്ടാണിത്. ഇത് മറ്റേ ഷേക്ക് ചെയ്യാനായിട്ട് പോവുക കേട്ടോ. ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ വേണ്ടി നല്ലതാണിത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഇരിക്കും കട്ട് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് നല്ല രസം, ഇത് അന്നേരം തന്നെ കഴിക്കാൻ തോന്നും. പക്ഷേ ഇത് അങ്ങനെ കഴിക്കാൻ നമുക്ക് അത്ര ടേസ്റ്റ് അല്ല. ഇതിന് ചെറിയൊരു പാവയ്ക്കയുടെ ചെറിയൊരു മണവും ഒക്കെയുണ്ട്. ഇതിൻ്റെ ഈ കുരുവിൽ കാണുന്ന പൾപ്പുണ്ടല്ലോ, ആ പൾപ്പെടുക്കും. പിന്നെ അകത്ത് കണ്ട് ഈ ഈ കാണുന്ന ഈ ഒരു മാംസദളമായ ഭാഗവും നമ്മൾ സ്പൂണ് കൊണ്ട് ചിരണ്ടിയെടുക്കും. എന്നിട്ട് അവനെ ഷേക്കാക്കുന്ന കേട്ടോ.
ഇങ്ങ് പോരുക.
അതുകൊണ്ട് വെള്ളത്തിലിട്ടിട്ട് അവനെ ഇങ്ങനെ ഞെരിടും. ഇല്ലെങ്കിൽ നമുക്ക് ആ പൾപ്പ് കിട്ടത്തില്ല കേട്ടോ. ആ സീഡിലിരിക്കുന്നതാണത്. അപ്പം അത് നമ്മൾ അത് നമ്മൾ ഈ പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. സ്പൂൺ ഒന്ന് കോരി കാണിച്ചത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ സീഡുകളൊക്കെയാണ് അതിൻ്റെ ഈ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്തിലെ കണ്ട
പിന്നെ എവിടെ വെക്കും നിങ്ങൾ വാഷ് ബേസിന്?
വാഷ് ബേസിൻ അതിനകത്ത് തന്നെ വെക്കും.
അതിനകത്തില് പിന്നെ വെക്കത്തില്ലെന്ന് പറഞ്ഞ
ഇവിടെ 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 തന്നെ. ആ അത്
ഞാൻ പറഞ്ഞ അതിനകത്തിൽ ഇടയില്ല എന്നുള്ള കാര്യം പറഞ്ഞത്.
സ്ഥലം കാണത്തില്ലെന്ന് പറഞ്ഞു ചെയ്തവള്.
ദേണ്ട് ഇവിടോട്ട് കയറിയിരിക്കും, ഇവിടോട്ട് കയറിയിരിക്കത്തക്ക രീതിയിൽ അവരെടുത്ത് മേ- അതിന്റെ വലുത് മേടിച്ചത് ഇവിടോട്ടേ.
അപ്പോൾ അപ്പോൾ കണ്ടോ,
ആ കുരുവിനെ എടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ട് പൾപ്പെടുത്ത് എന്നിട്ട് ഈ സാധനം ഇനിയും ചിരണ്ടി എടുക്കും ഇതിനകത്തുനിന്ന്.
ഐസ് കട്ടയാക്കണ്ടായേ പാല്
പാല് കട്ടയാക്കി ഞാൻ. കട്ടപ്പാലാണ് മേടിച്ചോണ്ട് വന്ന, ബാക്കി ഞാൻ ഫ്രീ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് കട്ടയാക്കി. അടിച്ചിട്ട് തരാം.
അടിച്ചിട്ട് തന്നാ മതി. അല്ല പിന്നെ ഷാജി, ഇത് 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 ഈ വാഷ് ബേസിൻ.
അപ്പം അങ്ങനെ ഒരു കവറ് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഐസാക്കിയത് നമ്മൾ.
ഐസാക്കിയ പാലാണിത്. ഇപ്പം ഫ്രിഡ്ജ് വെച്ചത് അതുകൊണ്ട് നല്ലപോലെ മൊത്തം കട്ടയായിട്ടില്ല. അപ്പോൾ അടുത്തായിട്ട് പഴമാണ് കേട്ടോ. ഒരു നാലോ അഞ്ചോ പഴം.
ആ, നമ്മൾ വിറക് പെറുക്കി വെച്ചതിന് കൊണ്ടുവന്നാടാ ഷേക്ക് അടിച്ചു തരാൻ ഭാര്യയും ഭർത്താവും കൂടെ.
വായി വെച്ച് കുടിക്കാനൊക്കുവോ? രണ്ടോടിട്ട് ഉണ്ടാക്കുന്നു.
ആ, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത് അല്ലയോ?
ആ ചിന്നമ്മ കഴിച്ചായിരുന്നോ?
ഏ ആ അപ്പം ഞാൻ വിചാരിച്ചു കുടിക്കാതെ വന്നാൽ കുടിച്ചില്ലെന്ന് വിചാരിച്ച്.
ചിന്നമ്മ കഴിച്ചായിരുന്നത്.
അന്ന് ഫസ്റ്റിൽ കൊണ്ടുവന്നപ്പം, ആദ്യം കൊണ്ടുവന്നപ്പം നമ്മളും എല്ലാവരും കൂടിയില്ല. സുരണ്ണ ഇത് മുറിച്ചെടുത്തമ്മച്ചി പറഞ്ഞ് വേറെ ഏതാണ് മറ്റേ പുറം കണ്ടാ വേറെ ഇത് നല്ല മധുരമായിരിക്കും തോന്നുമല്ലോ.
ആ അതാ ആവേശം കൊണ്ട് ആവേശം കൊണ്ട്
അങ്ങനെ ആക്രാന്തം പുറത്ത് കൊണ്ടുപോയതാ.
ആക്രാന്തം പിടിച്ചു.
ആവേശം കൊണ്ട് അളിയൻ കൊണ്ടുപോയിട്ട് അത് പച്ചയ്ക്ക് തിന്നാൻ നോക്കിയിട്ട് തിരിച്ചിങ്ങ് തന്ന്.
ഈ അന്ന് അങ്ങ് കൊണ്ടുപോയ സാധനം അത് തിരിഞ്ഞു തന്നു.
അയ്യോ, വിളിച്ചപ്പോ കാണിക്കേണ്ടതായിരുന്നു.
ആരെ?
ആ നീ വിളിക്കാൻ പറഞ്ഞില്ലേ?
തിരിച്ചൊന്ന് വിളിക്ക്, ഈ സാധനം ഒന്ന് കാണിക്കേണ്ടതായിരുന്നു.
അരി എനിക്ക് തന്നെ അമ്മേ.
സുതി, അത് കിളിപ്പിച്ച് അച്ഛൻ തരും.
അടുത്തത്
അല്ല, കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു.
ആർക്കാ?
അത് കിളിക്കത്തില്ല, നോക്കിക്കോണം.
അവര് കിളിപ്പിച്ച് തരും. പിന്നെ എന്തിനാ വെറുതെ അവിടെ
ആ അത് കിളിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ
അടുത്ത ബൂ ബൂസ്റ്റ് ഇടുവാണേ. ബൂസ്റ്റ് ബൂസ്റ്റ് രണ്ട് പാക്കറ്റ് Boost.
അത് കിളിപ്പിച്ച് കൊടുക്കുവാണെന്ന് വരിയിൽ പ്രയോജനമുണ്ട്.
അത് പ്രയോജനപ്പെടും.
ആ
ചുമ്മാ ഇത് അവിടെ കൊണ്ടിട്ട് കളയാനാ.
Boost is the secret of my energy. അടപ്പ് വേണ്ട,
നീ ഒന്ന് അടിച്ചോണ്ട് വരട്ടെ.
നീ ഇതിനെ ഒന്ന് അടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് കാണിക്കാം. ഏ ഇതുപോലാകും ഉൾഭാഗം.
വലിയ ചെരുവ് എടുക്കണേ.
ഇത് കിളിപ്പിക്കണമെങ്കിൽ ചെറിയൊരു ചടങ്ങല്ല, ഇത് കിളിപ്പിച്ചെടുക്കണമെങ്കിൽ നമ്മൾ പാൽ അതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ.
ചെരുവം വലുതെടുക്കുക, അതോട്ട് ഒഴിച്ചിട്ട് ബാക്കി ഒഴിക്കാം.
കുറച്ചുകൂടെ ഒഴി, കുറച്ചുകൂടെ ഒഴിച്ച് വെച്ചേ.
ഇല്ലില്ല, അപ്പൊ തെറിക്കും ഇത്.
തെറിക്കും തെറിക്കും.
ഇല്ലെന്ന് സ്പേസ്
ആ ആരോടാ പറഞ്ഞ തെറിക്കത്തില്ലെന്നോ?
കുറച്ച് മാറ്റി വെച്ച് ഒഴിച്ചടിക്കാമെന്നോ?
എന്നിട്ട് രണ്ടുകൂടെ മിക്സ് ചെയ്ത്
ആ അത്രയും മതി.
പഴം വെച്ചിട്ട് കടിക്കുന്നത് നല്ലതാണ്.
എന്ത്
ചേച്ചി
അതിൻ്റെ സീഡിലിരുന്ന പൾപ്പ് അവസാനം എടുത്തിട്ട് പൾപ്പ് മിക്സിക്ക് മിക്സിയുടെ ജാറിനകത്ത് ഒഴിച്ചിട്ട് പാലൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് ഒഴിച്ചാൽ കേട്ടോ. ജാറിനകത്ത് സ്പേസ് ഇല്ലാഞ്ഞുകൊണ്ട് കലങ്ങിയില്ല. ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ടെന്ന്, മധുരമൊക്കെ നോക്കി.
ഞാൻ മുമ്പേ വിളിച്ചപ്പം വേറെ പോയില്ലേ?
കറക്റ്റായോ?
ഇച്ചിരി മരമാ.
ആ, ഇച്ചിരി മധുരം ഇട്. ശകലം മധുരവും കൂടെ വേണം. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് ശകലം മധുരം കൂടുതൽ വേണ്ട കൂട്ടത്തിൽ, അതുകൊണ്ടാണ് കേട്ടോ.
ആക്രാന്ത് ആക്രാന്ത്.
ഏ പണി പണി കാണിക്കരുത് കേട്ടോ.
ആ
അപ്പോൾ കാണിക്കും ജ്യൂസ് അടിച്ച സാധനം തോണ്ടേ ചരുവത്ത് ചരുവത്തോടെ കൊണ്ടുപോയുണ്ടോ?
ആ.
ഇതാ ഇങ്ങനെ ഇരിക്കും ഈ സാധനം. ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, നീ ഈ സീഡ് പാകുന്ന എങ്ങനെയാണെന്നുള്ള വീഡിയോ ആയിട്ട് അടുത്ത തവണ ഞാൻ വരാം. ഓക്കെ.